ഓക്കെ, അപ്പോൾ ഞാൻ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം.
ആ.
ആ ഗ്രൂപ്പിൻ്റെ പേര് തന്നെ BROKEN ENGLISH എന്നാണ്.
ആ.
അതെന്താണ് അങ്ങനെ പേര് കൊടുത്തതെന്ന് മാഡത്തിന് മനസ്സിലായോ?
ആ, ഒന്ന് മുറിച്ച് മുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാവുന്നവരായിരിക്കും.
അതായത് നമുക്ക് English പറയാൻ തുടങ്ങുമ്പോൾ എന്ത് തന്നെയായാലും നമുക്ക് BROKEN ENGLISH പറയാതെ രക്ഷയില്ല.
ആ ആ.
പക്ഷെ BROKEN ENGLISH ആരും പറയൂല, എല്ലാവർക്കും നാണവും പേടിയുമാണ്.
അതെ അതെ അതെ, നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പേടിയുണ്ട്. പറഞ്ഞാലല്ല, കേട്ടാലും കണ്ടാലും ഒക്കെ മനസ്സിലാവും.
പക്ഷേ BROKEN ENGLISH പറയാതെ ഒരിക്കലും നല്ല English നമുക്ക് പറയാൻ പറ്റില്ല.
ഇല്ല. ആ.
തുടക്കത്തിലെ BROKEN ENGLISH പറഞ്ഞേ പറ്റൂ.
ആ, പറയാം പറയാം, ശ്രമിക്കാം സാറേ.
അത് പറയുമ്പോൾ എനിക്ക് നാണമാണ് പേടിയാണെന്ന് പറഞ്ഞിട്ട് പറയാതിരുന്നാൽ തുടങ്ങാൻ പറ്റില്ല.
ശരി ശരി. എനിക്ക് നമുക്ക് ആഗ്രഹമുള്ളത് കൊണ്ടല്ലേ നമ്മൾ ചേരുന്നത്.
അതിനു വേണ്ടിയിട്ടാണ്, നമുക്കത് പറയാൻ വേണ്ടി മാത്രമായിട്ടാണ് ഈ ഒരു BROKEN ENGLISH എന്ന് പേരുള്ളൊരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുള്ളത്.
ആ, ശരി സാറേ.
അപ്പോൾ ആ ഗ്രൂപ്പിൽ ആദ്യം ആഡ് ചെയ്യാം. അതോടൊപ്പം തന്നെ ബിഗിനേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പ് വേറെയുണ്ട്, അതിലും ആഡ് ചെയ്യാം.
ആ. ആ.
ഇതിൽ രണ്ടിലും വന്ന് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക.
ശരി സാർ.
തുടങ്ങി കുറച്ച് സ്പീഡെല്ലാം ആയി കഴിയുമ്പോൾ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ പറ്റും.
ആ. ആ. ശരി സാർ, thank you.
ഇപ്പോഴത്തെ ലെവലൊന്ന് മനസ്സിലാക്കാനാണ് ഞാനൊരു കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിൻ്റെ മറുപടി പറയാൻ പറ്റുമോ? പേടിയുണ്ടാവുമോ പറയാൻ?
ആ, ശരി സാർ, പറയാം പറയാം, അതിനൊന്നും കുഴപ്പമില്ല.
ഇല്ലല്ലേ?
ഇല്ല.
അപ്പോൾ ഞാൻ നേരത്തെ ചോദിച്ച കുറച്ച് ചോദ്യങ്ങൾ തന്നെ ചോദിക്കാം. ഞാൻ LICനെ കുറിച്ച് ചോദിക്കട്ടെ
ആ, ശരി, ചോദിച്ചു.
മാഡം? നൗ ഡേയ്സ് ഞാൻ കുറച്ച് സ്പീഡിൽ ചോദിക്കുമ്പോൾ മനസ്സിലായില്ലെങ്കിൽ മനസ്സിലായില്ല എന്ന് പറയണം.
ആ, ശരി. ആ.
Okay, nowadays there are many private insurance companies are there. So is there any competition between LIC and other private companies?
Our life insurance corporation is better than any other private insurance.
ആ, ഇപ്പോൾ പറഞ്ഞത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
My life insurance corporation is better than any other private insurance.
ആ, ഇപ്പോൾ കുറച്ചും കൂടി മനസ്സിലായി.
ആ.
അതെന്താ സംഗതി എന്നറിയോ മാഡം?
ആ.
നമ്മൾ പറയുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, നല്ല ശബ്ദത്തിൽ ശബ്ദം കൂട്ടി പറയണം. പിന്നെ വാക്കുകൾ നിർത്തി നിർത്തി ധൃതി പിടിക്കാതെ വാക്കുകൾ നല്ല ശബ്ദത്തിൽ ഉച്ചത്തിൽ വ്യക്തമായിട്ട് പറയണം.
ആ. ശരി സാർ.
എന്നാലേ കേൾക്കണ ആൾക്ക് മനസ്സിലാവുള്ളൂ.
ആ.
അപ്പോൾ ഞാൻ ഈ ക്വസ്റ്റ്യൻ ഒന്നും കൂടി ആവർത്തിക്കാം. Is there any competition between LIC and other private companies?
ആ. Yes, a lot of competition.
Yes. ആ.
A lot of competition in the field of life insurance corporation and other private insurance companies.
Insurance. Insurance. ആ. Okay. So LIC is considered as the major insurance company in India. Am I right?
No.
No.
അല്ലേ സാറേ?
എനിക്ക് മനസ്സിലായില്ല സാറിന്റെ ക്വസ്റ്റ്യൻ.
ആ അതാണ് വേണ്ടത്. നമ്മൾ പറയുമ്പോൾ മനസ്സിലായില്ലെങ്കിൽ എനിക്ക് മനസ്സിലായില്ല എന്ന് പറയണം.
ആ.
ഓക്കെ, അപ്പം അത് English പറയാൻ പഠിക്കണം. മനസ്സിലായോ?
ആ.
നമുക്ക് മനസ്സിലായില്ല എന്ന് പറയാൻ I could not understand എന്ന് വേണമെങ്കിൽ പറയാം.
ആ. ആ.
പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടി നല്ലൊരു യൂസേജാണ് I did not get it എന്നാണ്.
ആ.
അതിൻ്റെ ഷോർട്ട് ഫോമാണ് I did not get it എന്ന് പറഞ്ഞാൽ മതി.
I did not get it. ആ.
അതിൻ്റെ ഷോർട്ട് ഫോമായിട്ട് പറയുമ്പോൾ I didn't get it.
ആ. ആ.
ആ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല എന്ന് പറയാൻ ഇത്രം പറഞ്ഞാൽ മതി, I didn't get it.
I didn't get it.
ഒന്നുകൂടെ പറഞ്ഞേ.
I didn't get it.
I didn't get it. ഇത് പറഞ്ഞതിന് ശേഷം അതോടൊപ്പം തന്നെ can you repeat എന്നും കൂടി ചോദിക്കാം.
ആ.
അപ്പോൾ ഇത് രണ്ടും കൂടി ചോദിക്കാം. ഇനി വേണമെങ്കിൽ can you repeat എന്ന് മാത്രം ചോദിച്ചാലും മതി.
ആ.
ഇങ്ങനെയാണ് വേറൊരാൾ പറയുമ്പോൾ മനസ്സിലായില്ലെങ്കിൽ അയാളെ കൊണ്ട് രണ്ടാമത് പറയിപ്പിക്കേണ്ടത്.
ആ. Can you repeat it?
Yes, I can repeat.
ആ.
I think LIC is the largest insurance company in India. Am I right? ഞാൻ പറഞ്ഞത് ശരിയാണോ എന്നാണ് ചോദിക്കുന്നത്.
Yes, yes, yes.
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 Okay. So do you know how many private insurance companies are there in India?
There are about 82.
82. My God. <laughs> 82 private companies. Okay. Oh my God. See, there are 24 insurance companies in India.
Sir, I have clearly evidence. Just I talk it number. It is not clear.
Correct എന്ന് പറയണം. It is not correct.
It is not correct.
Oh, you have made a guess only. Guess എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം മനസ്സിലായോ?
ഗെറ്റെന്ന് ടേക്കെന്ന് എടുക്കുക. ഗെറ്റെന്നാണോ സാറേ? ഗെറ്റ്.
ഗെറ്റ് അല്ല, guess. GUSS, guess. You have made a guess work.
guess. ആ, ഊഹിക്കുക, ഊഹിക്കുക, ഊഹിക്കുക.
ആ, ഊഹിക്കുക. മാഡം ഊഹിച്ചാണ് പറഞ്ഞത് 82 കമ്പനീസ് ഉണ്ടെന്ന് പറഞ്ഞത്.
ആ, yes sir, yes sir.
So when I went to attend the training program, I learned that there are 24, and after 8 years number has increased. Approximately 30 companies are there, insurance companies are there present at present.
ആ.
This is my understanding.
ആ, I could not, എനിക്ക് അറിയത്തില്ല കംപ്ലീറ്റ് എത്ര കറക്റ്റ് എത്രയുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. ഞാനൊന്ന് ഗസ് ചെയ്ത് പറഞ്ഞെന്നേ ഉള്ളൂ സാറേ.
അതെ, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, ഞാനൊന്ന് ഗസ് ചെയ്ത് പറഞ്ഞു അത്രയേ ഉള്ളൂ.
ആ.
അത് English പറയാൻ പഠിക്കണം.
ആ.
അപ്പം എന്താ പറയേണ്ടത്? This is not known to me exactly.
ആ, it is not.
ഇതെനിക്ക് കൃത്യമായിട്ട് അറിയില്ല എന്ന് പറയാൻ this is not known to me exactly.
ആ, this is not known to me exactly.
അത്രയേ ഉള്ളൂ. ഞാൻ ഒന്നുകൂടെ പറയാം, this is not known to me exactly.
ആ.
പറഞ്ഞോ, ഒന്നുകൂടെ പറഞ്ഞോ.
It is not known, KNOWN.
അല്ല, this is not known, KNOWN, known to me exactly.
Not. ആ, it is not known to me exactly.
അതെ, ആ സെൻറ്റൻസ് കറക്റ്റായി. മാഡം ആ സെൻറ്റൻസ് കൃത്യമായിട്ട് പറഞ്ഞു. എനിക്കിത് കൃത്യമായിട്ട് അറിയില്ല എന്ന് പറയാൻ ഏത് സന്ദർഭത്തിലും വേറെ ഏത് വിഷയമാണെങ്കിലും ഈ ഒരു സെൻറ്റൻസ് ഉപയോഗിക്കാം. ഞാൻ ആ സെൻറ്റൻസ് ഒന്നുകൂടെ പറയാം.
Not known to me exactly.
ആ, ദിസ് വേണേൽ ചേർത്തോളൂ. This is not known to me exactly. ആ ദിസ് എന്നുള്ള സ്ഥാനത്ത് ഇറ്റ് വേണമെങ്കിൽ ചേർക്കാം. It is not known to me exactly.
Correct, yes sir.
അത് മാഡത്തിന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ സ്ലോയിലാണ് പറഞ്ഞത്. ഇനി ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടി പറയാം. It is not known to me exactly. അങ്ങനെ വേണമെങ്കിൽ പറയാം.
It is not known to me exactly.
അതെ, ഈ ഒരു സെൻറ്റൻസ് മറക്കരുത്. ആരെന്ത് ചോദിച്ചാലും അറിയില്ലെങ്കിൽ ഈ ഒരു സെൻറ്റൻസ് അങ്ങോട്ട് തട്ടി വിട്ടാൽ മതി.
It is not known to me exactly.
ആ, പിന്നെ I don't know എന്ന് വേണമെങ്കിൽ പറയാം, എനിക്കറിയില്ല എന്ന്. അങ്ങനെ പറയുമ്പോൾ അതിനൊരു ഭംഗിയില്ല. അതിനേക്കാളും കുറച്ചും കൂടി ഭംഗിയല്ലേ ഇത്?
അതെ സാർ.
അല്ലേ? ഈ നമ്മൾ ഡ്രസ്സൊക്കെ ഇടാൻ നേരത്ത് പ്ലെയിൻ ആയിട്ടുള്ളൊരു സാരി ഉടുത്തു കഴിഞ്ഞാൽ ഒരു ലുക്ക് ഉണ്ടാവില്ല. കുറച്ച് എന്ത് വർക്ക് എന്നാണ് പറയണത്?
അതെ.
സാരിയിൽ ചെയ്യുന്ന വർക്ക് എംബ്രോയിഡറിയോ?
അതെ.
കുറച്ച് എംബ്രോയിഡറി വർക്കൊക്കെ ഉണ്ടെങ്കിൽ അതിനൊരു ലുക്ക് ഉണ്ടാവില്ലേ?
അതെ.
അപ്പോൾ I don't know എന്ന് പറയുന്നതിനേക്കാളും കുറച്ചും കൂടി ലുക്ക് ഉണ്ടാവും it is not known to me exactly. അപ്പോൾ ഈ വലിയ സെൻറ്റൻസ് പറയുമ്പോൾ നമ്മൾ ധൃതി പിടിക്കരുത്. സമയമെടുത്ത് സാവധാനം നിർത്തി നിർത്തി പറഞ്ഞാൽ മതി. അപ്പോൾ അത് നല്ല എംബ്രോയിഡറി ചെയ്ത സാരി ഉടുത്ത പോലെ ഇരിക്കും.
ശരി സാർ.
അല്ലേ?
Thank you sir.
Thank you എന്നാ. ഓക്കെ, അപ്പോൾ ഇതാണ് പരിപാടി. മാഡത്തിന് ഇതുപോലെ സംസാരിച്ച് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാം. മാഡം ആ BROKEN ENGLISH-ൽ തുടങ്ങിക്കോളൂ. എന്നിട്ട് ബിഗിനേഴ്സിലും ചേർന്നോളൂ. പിന്നെ ലേഡീസിന് മാത്രമായിട്ടുള്ള ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഞാൻ ആഡ് ചെയ്യാം. അവിടെ നിന്നും മാഡം സംസാരിച്ച് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യണം.
ശരി സാർ.
ഓക്കെ അല്ലേ?
ഓക്കെ.